നമുക്കിന്ന് തേങ്ങ ചേർക്കാത്ത ചീരയും പരിപ്പും കറി ഉണ്ടാക്കിയാലോ? ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്, ചോറിന് അടിപൊളിയാണ്. അപ്പം ഞാനിവിടെ ഒരു അര കപ്പ് തൂരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് അത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. തൂരപ്പരിപ്പ് എടുക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 തുള്ളി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ വറ്റി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഇങ്ങനെ ഉടഞ്ഞു പോണ രീതിയിൽ വേവിക്കരുത്. ഇത് ഇടയ്ക്ക് കടിക്കുന്നത് നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ഇടയിൽ ഞാനിവിടെ കുറേ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി വേണം. പിന്നെ ഞാൻ ഇവിടെ ചീര അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് വീട്ടിലുണ്ടായതാണ്. അപ്പോൾ പച്ചച്ചീരയും ഒരു ചുവപ്പ് കലർന്ന പച്ചച്ചീരയും കൂടെ മിക്സ് ആയിട്ടാണ് ഞാനിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് കടുക് വേണം, അതിനൊപ്പം തന്നെ വറ്റൽമുളകും വേണം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പം അതിന് വേണ്ടിയിട്ട് മൺചട്ടി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ഇതേപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ചട്ടി പൊട്ടുന്നത് ഒഴിവാക്കാം. അങ്ങനെ ഇത് നമ്മൾ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. പിന്നെ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ചെറിയുള്ളി വെളുത്തുള്ളി അരിഞ്ഞതും നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ബ്രൗൺ കളറൊന്നും ആവണ്ട, ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വെന്ത് വന്നാൽ മതി കേട്ടോ. നന്നായി വാടി വന്ന ശേഷം അതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പച്ചമണം മാറുന്നതിൽ വഴറ്റിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ചേർത്ത് കൊടുക്കുകയാണ്. ചീര നന്നായിട്ട് ഒന്ന് മിക്സാക്കിയ ശേഷം ഇതൊന്ന് തട്ടിപ്പൊത്തി വെക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നേരം വേവിച്ചാൽ മതി. ചീര പെട്ടെന്ന് വെന്ത് കിട്ടുന്നതല്ലേ. അപ്പോൾ ഒരു 5 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ അതാ ചീര വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് അതൊന്ന് ചെറുതായി വന്നിട്ടുണ്ടല്ലേ. അതിനുശേഷം നമ്മളിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന തുവരപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ചാറുകറിയിൽ ഉണ്ടാക്കുന്നത്, അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അതായത് ചാറിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തേങ്ങ ചേർക്കാത്തതുകൊണ്ട് ഇതിന് ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് വിചാരിക്കേണ്ട. ഇതേപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കട്ടെ, നല്ല ടേസ്റ്റാണ്. ഏറ്റവും അവസാനം ഒരു പച്ചമുളക് അരിഞ്ഞതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ പരിപ്പ് ചീരക്കറി റെഡിയായി. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then take care and bye.